നമ്മളുടെ ഒപ്പം ഹംന ഈ വേദിയിലുണ്ട്. Let us welcome കൊച്ചുകാരെ, very cute little darling of Victoria College, Miss Hamna. So video കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു അപാര ഷെയ്ൻ നിഗം ഫാൻ ആണ് എന്നുള്ളതാണ്.
ഇഷ്ടമാണ്, നല്ല സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിനെയൊക്കെ കാണാൻ വെച്ച നല്ലൊരു ഭാഗ്യമാണ്. പിന്നെ ഇവരിനൊക്കെ ഇങ്ങനെ അടുത്ത് നേരിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇറങ്ങുമെന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കിലൊരു ചേച്ചിക്ക് ഷെയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നോക്കിയത്. പക്ഷെ എന്നെയാണ് ആ വീഡിയോയിൽ കാണുന്നത്.
ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പൊ ചേച്ചിക്കല്ല ഭാഗ്യം കിട്ടിയത് വന്നത് ഹംനയ്ക്കാണ്. സോ ഹംന ഹാപ്പി അല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് ഷെയ്നുമായിട്ട് നമുക്ക് അല്ലെങ്കിൽ എൻറ്റയർ ടീമുമായിട്ട് ചേർന്നൊരു ഫോട്ടോഗ്രാഫ് എടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എൻറ്റയർ ബൾട്ടി ക്രൂ ആയിട്ട് ആളുമായി പരിഗണിച്ചിരിക്കുകയാണ് ഹംനെ. So yes, can we have a photo?
English article വേണമല്ലോ.
Support ചെയ്യുന്നവർ അവർ തന്നെയാണ് ഓരോ സ്റ്റാർസിന്റെയും ഏറ്റവും സ്ട്രോങ് പില്ലേഴ്സ് എന്നുള്ളത്. അവരെ ഏറ്റവും മനോഹര.